ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഈ അനുഗ്രഹീതമായ പകൽക്കാലത്തിനായിട്ട് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഒരു പ്രാവശ്യം കൂടെ ദൈവവചനത്തിന് മുമ്പായി ഇരിക്കുവാനായിട്ട് ദൈവം നൽകിയ അവസരത്തിനായിട്ടും സ്തോത്രം ചെയ്യുന്നു. തിമോത്തിയോസിന് എഴുതിയ രണ്ടാം ലേഖനം 4-ാം അധ്യായത്തിൽ നിന്നാണ് ചില വാക്യങ്ങൾ വായിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. 2 timothy 4-ാം അധ്യായം അതിൻ്റെ 5ഉം 6ഉം 7ഉം വാക്യങ്ങൾ പ്രാരംഭമായിട്ട് വായിക്കാം. നമുക്ക് പരിചിതമായ വാക്യം തന്നെയാണ്. നീയോ സകലത്തിലും നിർമ്മതനായിരിക്കാം, കഷ്ടം സഹിക്കാം, സുവിശേഷകന്റെ പ്രവൃത്തി ചെയ്യുക, നിന്റെ ശുശ്രൂഷ നിറപടിയായി നിവർത്തിക്കുക. ഞാനോ ഇപ്പോൾ തന്നെ പാനീയ യാഗമായി ഒഴിക്കപ്പെടുന്നു, എൻ്റെ നിര്യാണകാലവും അടുത്തിരിക്കുന്നു. ഞാൻ നല്ല പോർ പൊരുതു, ഓട്ടം തികച്ചു, വിശ്വാസം കാത്തു. ഇനി നീതിയുടെ കിരീടം എനിക്കായി വച്ചിരിക്കുന്നു. 17-ാം വാക്യം. കർത്താവോ എനിക്ക് തുണ നിന്ന് പ്രസംഗം എന്നെക്കൊണ്ട് നിവർത്തിപ്പാനും സകല ജാതികളും കേൾപ്പാനും എന്നെ ശക്തീകരിച്ചു. ഒരു വാക്കുകൂടെ നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഞങ്ങൾ അങ്ങയുടെ വചനത്തിന് മുമ്പായിരിക്കുന്നു. ആവശ്യമായ കൃപകൾ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകണം. അടിയനെ സഹായിക്കണം. ഇന്നത്തെ വചന കേൾവി ജീവിതത്തിലെ അനുഗ്രഹത്തിന് കാരണമാക്കി തീർക്കണം. തിരുനാമത്തെ മഹത്വപ്പെടുത്തണം. യേശുക്രിസ്തുവിൻ്റെ അതിമഹത്വമുള്ള നാമത്തിൽ. പൗലോസിൻ്റെ ചില അനുഗ്രഹീതമായ വാക്കുകളാണ് നാം ഇവിടെ വായിച്ചു കേട്ടത്. അല്ലെങ്കിൽ പൗലോസിൻ്റെ അവസാന നാളുകളിലെ അന്ത്യവാക്കുകൾ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയുവാനായിട്ട് കഴിയും. പൗലോസ് ജീവിതത്തിൽ വളരെയധികം പ്രതിസന്ധികളിൽ കൂടെയാണ് കടന്നുപോയത്. അനേക വൈഷമ്യങ്ങളെ അഭിമുഖീകരിച്ചുകൊണ്ടാണ് താൻ മുൻപോട്ട് ക്രിസ്ത്യ ജീവിതം നയിച്ചത്. കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടുവാനായിട്ട് എന്ത് ത്യാഗവും സഹിക്കുവാൻ താൻ തയ്യാറായിരുന്നു. അങ്ങനെ തൻ്റെ ജീവിതത്തിലെ പ്രതിസന്ധികളുടെ മധ്യത്തിൽ താൻ എങ്ങനെ ഈ ജീവിതത്തെ അഭിമുഖീകരിച്ചു, തൻ്റെ മനോഭാവങ്ങൾ എന്തായിരുന്നു എന്നുള്ളത് വളരെ ചുരുങ്ങിയ വാക്കുകളിൽ തൻ്റെ അവസാന നിമിഷങ്ങളിൽ ഓർപ്പിക്കുന്ന വേദഭാഗമാണ് നമ്മളോട് വായിച്ച് കേട്ടത്. താൻ ഈ നിമിഷങ്ങളിലെ കാരാഗൃഹത്തിൽ കിടന്നുകൊണ്ടാണ് ഈ ലേഖനം എഴുതുന്നത്. പൗലോസിൻ്റെ കാരാഗ്രഹ ലേഖനങ്ങൾ നാലാണ്: എഫേസ്യർ, ഫിലിപ്പിയർ, കൊലോസ്യർ, ഫിലേമോൻ. എന്നാൽ ഈ ലേഖനവും താൻ കാരാഗ്രഹത്തിൽ വെച്ചാണ് എഴുതിയത്. ഇതിനെ മറ്റൊരു ഗ്രൂപ്പിൽപ്പെടുത്തിയിരിക്കുന്നത് ഇടയലേഖനങ്ങൾ എന്ന പേരിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കൊണ്ടാണ് അതിനെ കാരാഗ്രഹ ലേഖനങ്ങളെന്ന് പറയാത്തത്. എന്നാൽ തൻ്റെ കാലഘട്ടം എന്ന് പറഞ്ഞാൽ ഈ അവസാന കാലഘട്ടത്തിൽ വളരെ പ്രതിസന്ധികൾ കൂടെ കടന്നുപോയി എന്നുള്ളത് ഞാൻ ഓർപ്പിച്ചു. വളരെ നിരാശയുടെ അനുഭവം ഉണ്ടാകേണ്ട സാഹചര്യമായിരുന്നു പൗലോസിനുണ്ടായിരുന്നത്. എന്നാൽ അവിടെയൊക്കെ പൗലോസ് സധൈര്യം മുൻപോട്ട് നീങ്ങുവാനായിട്ട് ഇടയായി തീർന്നു. അതവിടെ പറയുന്നുണ്ട്, പ്രത്യേകമായി എടുത്തു പറയുന്നത്, കർത്താവ് എനിക്ക് തുണ നിന്നു, കർത്താവ് കൂടെ ഉണ്ടായിരുന്നു, കർത്താവ് എനിക്ക് തുണയായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ നിലനിന്നത് എന്ന് പൗലോസ് വളരെ വ്യക്തമായ നിലയിൽ അവിടെ ഓർപ്പിക്കുന്നത്.
ദൈവമക്കളെ, കർത്താവാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. കർത്താവിൻ്റെ തുണയാണ്, കർത്താവിൻ്റെ സാന്നിധ്യമാണ് നമുക്ക് എപ്പോഴും ആശ്രയമായിട്ടുള്ളത്. ഏത് പ്രതിസന്ധികളുടെ മധ്യത്തിലും നമുക്ക് നിലനിൽക്കണമെങ്കിൽ ദൈവകൃപ വളരെ ആവശ്യമാണ്. നമ്മൾ വായിച്ച ഭാഗത്തേക്ക് തന്നെ, ആദ്യ ഭാഗത്തേക്ക് തന്നെ മടങ്ങി വരാം. അഞ്ചാം വാക്യത്തില് പൗലോസ് തിമോത്തിയോസിനോട് പ്രത്യേകമായ ചില ഉപദേശങ്ങൾ നൽകുകയാണ്. എന്താണ് പറയുന്നത് അവിടെ? നാം വായിക്കുന്നത് ഇങ്ങനെയാണ്: നീയോ സകലത്തിലും നിർമ്മതനായിരിക്കുക, കഷ്ടം സഹിക്കുക, സുവിശേഷയുടെ പ്രവൃത്തി ചെയ്യുക, നിന്റെ ശുശ്രൂഷ നിറപടിയായി നിവർത്തിക്കുക. പൗലോസ് തിമോത്തിയോസിനോട് ഈ വാക്കുകൾ ഓർപ്പിക്കുമ്പോൾ ഒരു കാര്യം നമുക്ക് വളരെ വ്യക്തമായ നിലയിൽ മനസ്സിലാക്കുവാനായിട്ട് കഴിയും. വലിയ ഉത്തരവാദിത്തങ്ങൾ പൗലോസ് തൻ്റെ അന്ത്യനിമിഷങ്ങളിൽ, അവസാന നാളുകളിൽ തിമോത്തിയോസിനെ ഏൽപ്പിക്കുക. പൗലോസ് പ്രായാധിക്യം കൊണ്ട് ആ നിലയിൽ ഓർപ്പിക്കുകയല്ല. തനിക്കറിയാം തൻ്റെ ജീവിതം അവസാനിക്കാറായി. തൻ ചുറ്റുപാടുകളിലേക്കൊക്കെ നോക്കി തൻ്റെ ചുറ്റുപാട് നിൽക്കുന്ന പ്രതിസന്ധികളൊക്കെ തനിക്ക് മനസ്സിലാക്കിയപ്പോൾ പൗലോസിന് ഒരു കാര്യം പറയുവാനായിട്ട് കഴിയും: ഇനി അധികം നാളുകൾ എനിക്കില്ല, ഇനി എൻ്റെ കാലങ്ങളൊക്കെ തീരാറായി. അതുകൊണ്ട് താൻ ചെയ്യേണ്ട തൻ്റെ ഉത്തരവാദിത്തങ്ങളൊക്കെ താൻ നിർവഹിച്ചു. എന്നാൽ സുവിശേഷത്തോടുള്ള ബന്ധത്തിൽ പല കാര്യങ്ങൾ ഇനിയും ചെയ്യപ്പെടേണ്ടത് അല്ലെങ്കിൽ നിവർത്തിക്കപ്പെടേണ്ടതായിട്ടുണ്ട്. അത് നിവർത്തിക്കുവാനായിട്ട് തിമോത്തിയോസിനെ ഓർപ്പിക്കുകയാണ്. തിമോത്തിയോസിന് പറയാണ്, നീയോ സകലത്തിലും നിർമ്മതനായിരിക്കുക, കഷ്ടം സഹിക്കുക, സുവിശേഷന്റെ പ്രവൃത്തി ചെയ്യുക, നിന്റെ ശുശ്രൂഷ മറുപടിയായി നിവർത്തിക്കുക. പൗലോസ് അവരെ പ്രത്യേകമായ നിലയിൽ ഓർപ്പിക്കും. പൗലോസും തിമോത്തിയോസും തമ്മിൽ വളരെ അടുത്ത ഹൃദ്യമായ ബന്ധമാണ് നിലനിൽക്കുന്നത്. അല്ലെങ്കിൽ ഒരു നിലയിൽ ഇങ്ങനെ പറയാം, പൗലോസിന്റെ നിജപുത്രൻ എന്നാണ് തിമോത്തിയോസിനെ കുറിച്ച് പറയുന്നത്. തൻ്റെ ഒരു ദൈവ പൈതൽ അല്ലെങ്കിൽ തൻ്റെ ഒരു കൂട്ട് സഹോദരൻ എന്നൊക്കെ നമുക്കതിനെക്കുറിച്ച് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. അങ്ങനെയുള്ള വ്യക്തിയോട് വലിയ ഹൃദ്യമായ ബന്ധം നിലനിർത്തിയിരുന്ന, ആത്മീയ ബന്ധം പുലർത്തിയിരുന്ന തിമോത്തിയോസിനോട് പറയാണ്, നിന്റെ ഉത്തരവാദിത്തങ്ങൾ വലുതാണ്, ഇതൊക്കെ വളരെ ഭംഗിയായ നിലയിൽ നിർവഹിക്കേണ്ട സമയമാണിത്. എന്നിട്ട് പൗലോസ് എന്തുകൊണ്ടാണ് അങ്ങനെ തന്നോട് പറയുവാനുള്ള കാരണം എന്നുള്ളത് താന് അതിൻ്റെ തുടർന്നുള്ള ഭാഗങ്ങളിൽ ഓർപ്പിക്കുകയാണ്. അതിൻ്റെ ന്യായം, അല്ല ഇങ്ങനെയൊക്കെ നീ ചെയ്യണമെന്ന് പറയുവാനുള്ള ന്യായം എന്താണ്? പൗലോസ് പറയാണ് ആറാം വാക്യത്തില്, ഞാനോ ഇപ്പോൾ തന്നെ പാനീയയാഗമായി ഒഴിക്കപ്പെടുന്നു, എൻ്റെ നിര്യാണകാലവും അടുത്തിരിക്കുന്നു, ഞാൻ നല്ല പോർ പൊരുതു, ഓട്ടം തികച്ചു, വിശ്വാസം കാത്തു, ഇനി നീതിയുടെ കിരീടം എനിക്കായി വെച്ചിരിക്കുന്നു. വളരെ അത്ഭുതകരമായ വാക്കുകളാണ് നാം ഇവിടെ വായിച്ചത്. പൗലോസ് മുന്നിൽ കാണുന്നത് എന്താ? ശരിക്ക് നീറോയുടെ പ്രതിസന്ധി നിറഞ്ഞ കാലഘട്ടമാണ്, അല്ലെങ്കിൽ ഏത് നിമിഷവും കൊല്ലപ്പെടാവുന്ന ഒരു സാഹചര്യമാണ് പൗലോസിനുള്ളത്. അതുകൊണ്ട് പൗലോസ് പറയാണ്, എൻ്റെ കാലഘട്ടം ഇവിടുത്തെ ഈ ലോകത്തിലെ ജീവിതകാലങ്ങളൊക്കെ അവസാനിച്ചിരിക്കുകയാണ്, അവസാനിക്കാൻ പോവുകയാണ്. അതുകൊണ്ട് തിമോത്തിയോസിന് വലിയ ഉത്തരവാദിത്തങ്ങൾ കൊടുക്കുകയാണ്. തൻ്റെ ജീവിതത്തെക്കുറിച്ച് ഇത്ര വലിയ പ്രതിസന്ധികൾ കൂടെ കടന്നു പോകുന്ന പൗലോസ് പറയാണ്, വളരെ സംതൃപ്തിയോടുകൂടെ പറയാണ്, എന്താണ്?
ആറാം വാക്യത്തിൽ, ഞാനോ ഇപ്പോൾ തന്നെ പാനീയയാഗമായി ഒഴിക്കപ്പെടുന്നു. വളരെ ഏത് കാര്യത്തിനും തയ്യാറായിരിക്കുന്ന ഒരു ദൈവദാസൻ എന്ന് വേണമെങ്കിൽ നമുക്ക് ഈ സമയത്ത് പൗലോസിനെ കുറിച്ച് നമുക്ക് പറയുവാനായിട്ട് കഴിയും. എന്ത് പ്രതിസന്ധികളും മുന്നിൽ കണ്ടുകൊണ്ട് അതിനെ സധൈര്യം നേരിടുവാൻ, അതിനെ ഏത് പ്രതികൂല സാഹചര്യങ്ങളും സധൈര്യമായിട്ട് നിലനിൽക്കുവാൻ പൗലോസിന് സാധിക്കുന്നു. പറയാണ്, ഞാൻ പാനീയയാഗമായി ഒഴിക്കപ്പെടും എന്ന് പറഞ്ഞാൽ മറ്റൊരു നിലയിൽ നമുക്ക് ന്യായമായിട്ട് ചിന്തിക്കും, ഉടനെ പൗലോസ് കൊല്ലപ്പെടുവാൻ പോവുകയാണ്, നീറോയാളുടെ വാളുകളാൽ അവൻ കൊല്ലപ്പെടുവാൻ പോവുകയാണ് എന്നുള്ള ചിന്തയാണ് നമ്മെ ഭരിക്കുന്നത്. അതിനെ പൗലോസ് പറയുന്നത് അങ്ങനെയല്ല, ഞാൻ കൊല്ലപ്പെടാൻ പോവുകയാണെന്നല്ല പറഞ്ഞു, പിന്നെ ഞാൻ പാനീയ യാഗമായി ഒഴിക്കപ്പെടുന്നു. ഈ യാഗം എന്നുള്ള വസ്തുത എന്താണെന്ന് നമുക്കറിയാം, നമുക്ക് എല്ലാവർക്കും വളരെ പരിചിതമുള്ളതാണ്. കർത്താവിന് പ്രസാദകരമായി കർത്താവിനെ പ്രസാദിപ്പിക്കുവാൻ ചെയ്യുന്ന ശുശ്രൂഷ, അല്ലെങ്കിൽ പഴയ നിയമത്തിലേക്ക് കടന്നു ചെല്ലുമ്പോൾ ലേവ്യയിലെ ഭാഗത്തൊക്കെ, ലേവ്യ പുസ്തകത്തിലേക്കൊക്കെ ചെല്ലുമ്പോൾ നമുക്കത് കാണുവാനായിട്ട് കഴിയും. അപ്പം പൗലോസ് പറയുന്നത് ഞാൻ ഇപ്പോൾ തന്നെ പാനീയ യാഗമായി ഒഴിക്കപ്പെടുകയാണ് എന്ന് പറഞ്ഞാൽ കൊല്ലപ്പെടുക പോവുകയല്ല, തനിക്ക് അതിനെക്കുറിച്ച് ഒട്ടും ഭയമില്ല. പിന്നെ തനിക്ക് ധൈര്യമാവുന്നത് എന്താ താൻ പറയുന്നത്? ഞാൻ പാനീയയാഗമായിട്ട് ഒഴിക്കപ്പെടും, കർത്താവിന് പ്രസാദകരമായ ഒന്നായിട്ട് ഞാനിപ്പോൾ തീരാൻ പോവുകയാണ്. എൻ്റെ ജീവിതകാലങ്ങളിലൊക്കെയും വളരെ ധൈര്യത്തോടുകൂടെ ഞാൻ മുമ്പോട്ട് പോയി, അല്ലെങ്കിൽ കർത്താവിന് വേണ്ടി പ്രയോജനകരമായിട്ട് മുൻപോട്ട് പോകാനായിട്ട് ഇടയായി തീർന്നു. എനിക്കൊരു പരാതിയുമില്ല. ഇത്ര വലിയ പ്രതിസന്ധികളെ അഭിമുഖീകരിച്ചുകൊണ്ട് പൗലോസ് നിൽക്കുമ്പോഴും പറയാണ്, ഞാൻ പാനീയമായി ഒഴിക്കപ്പെട്ടു. ഇതുവരെ തൻ്റെ ജീവിതം എങ്ങനെയായിരുന്നു? തൻ്റെ ജീവിതം എങ്ങനെയായിരുന്നു നമുക്കറിയാം. റോമാലേഖനം 12-ാം അധ്യായത്തിൽ 1-ാം വാക്യത്തിൽ താൻ ഓർപ്പിക്കുന്നത് ഇങ്ങനെയാണ്: ഞാൻ ദൈവത്തിന്റെ മനസ്സിൽ ഓർപ്പിച്ച് നിങ്ങളെ പ്രബോധിപ്പിക്കുന്നത്, നിങ്ങൾ ബുദ്ധിയുള്ള ആരാധനയായി നിങ്ങളുടെ ശരീരങ്ങളെ ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദമുള്ള യാഗമായി സമർപ്പിപ്പി. നിങ്ങൾ യാഗമായി സമർപ്പിക്കണം. പൗലോസ് പറയാണ്, നിങ്ങൾ നിങ്ങളുടെ ശരീരങ്ങളെ ജീവനും വിശുദ്ധിയും പ്രസാദമുള്ള ദൈവത്തിന് പ്രസാദമുള്ള യാഗമായി സമർപ്പിക്കണമെന്ന് പറയുമ്പോൾ ഒരു കാര്യം വളരെ വ്യക്തമായ നിലയിൽ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. ഈ ഭാഗത്തെത്തുമ്പോൾ പൗലോസിന് എന്ത് പറയുവാനായിട്ട് കഴിയും? ഞാൻ എൻ്റെ ജീവിതത്തെ പൂർണ്ണമായിട്ട് കർത്താവിൻ്റെ കരങ്ങളിലെ കർത്താവിന് പ്രസാദകരമായിട്ട് ഞാൻ അർപ്പിച്ചു കഴിഞ്ഞു. ജീവനുള്ള യാഗമായിട്ട്, ജീവനുള്ള ഒരു യാഗമായിട്ട് കർത്താവിന് വേണ്ടി ഞാൻ ഇത്രയും നാൾ അർപ്പിക്കപ്പെടുകയായിരുന്നു. ഇനിയും ചെയ്യാൻ പോകുന്നത് എന്താ? നമുക്കറിയാം, ഈ പഴയ നിയമങ്ങളിലൊക്കെ ഹോമയാഗത്തിന് ശേഷം അവസാനമായിട്ട് പാനീയയാഗം കൂടെ ഒഴിച്ചാണത് പൂർത്തീകരിക്കപ്പെടുന്നത്. അപ്പൊ ഇതുവരെയുള്ള യാഗമൊക്കെ കഴിഞ്ഞ് ഇനി പൗലോസിന് അന്ത്യനിമിഷങ്ങളിൽ താൻ പറയാണ്, ഇനി ഒരു പാനീയയാഗമായിട്ട് ഞാൻ എന്നെ തന്നെ അർപ്പിക്കുക. കർത്താവിന് പ്രസാദകരമായ ഒരു പാനീയ യാഗമായിട്ട് ഞാൻ എന്നെ തന്നെ ഇപ്പോൾ അർപ്പിക്കാൻ പോവുകയാണ്. എത്രയോ അനുഗ്രഹീതമായ വാക്കുകളാണ് ദൈവമക്കളെ, എത്രയോ ധൈര്യം നൽകുന്ന വാക്കുകളാണ്. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെയുള്ള പ്രതിസന്ധികൾ വരുമ്പോൾ നമുക്ക് എങ്ങനെ അതിനെ അഭിമുഖീകരിക്കുവാനായിട്ട് കഴിയും? നമ്മൾ ഏതെങ്കിലും പ്രതിസന്ധികളെ അഭിമുഖീകരിക്കുമ്പോൾ നമുക്ക് ഈ മനോഭാവം വെച്ച് പുലർത്തുവാനായിട്ട് സാധിക്കുമോ? പൗലോസ് പറയാണ്, ഞാൻ പാനീയമായിട്ട് അർപ്പിക്കപ്പെടുകയാണ് പോവുകയാണ്. നീറോയുടെ വാളിനെ എനിക്ക് ഭയമില്ല, അതൊരു വിഷയമല്ല. പക്ഷെങ്കിൽ താൻ ഈ ലോകത്തിലെ ജീവിതം അങ്ങനെയാണ് അവസാനിപ്പിക്കപ്പെടുന്നതെങ്കിലും താൻ പറയാണ്, ഞാൻ എൻ്റെ ജീവിതം കർത്താവിന് പ്രസാദകരമായ ഒരു പാനീയ യാഗമായി ഈ അവസാന നിമിഷങ്ങളിൽ അർപ്പിക്കപ്പെടുന്നു. ഇങ്ങനെ പറയാം, നീറോ ചക്രവർത്തി എന്നെ കൊല്ലുകയല്ല, പിന്നെയോ ഞാൻ ക്രിസ്തുവിന് പ്രസാദകരമായ ഒരു യാഗമായിട്ട്, പാനീയ യാഗമായിട്ട് അർപ്പിക്കപ്പെടുന്നു. നമ്മുടെ ജീവിതത്തെ ഒന്ന് പരിശോധിക്കുവാനായിട്ട് ഇടയായി തീരണം. ഈ പൗലോസിന്റെ മനോഭാവം നമ്മുടെ ജീവിതത്തിൽ ഒരു വെല്ലുവിളിയായിട്ട് ഉയർത്തപ്പെടുവാനായിട്ട് ഇടയായി തീരണം. രണ്ടാമത് പൗലോസ് പറയുന്ന വാക്ക് ആറാം വാക്യത്തിൽ നാം വായിക്കുന്നത് ഇങ്ങനെയാണ്, എൻ്റെ നിര്യാണകാലവും അടുത്തിരിക്കുന്നു. നമുക്ക് ലോകപരമായിട്ട് പറഞ്ഞാൽ ഞാൻ മരിക്കാൻ പോവാ, എൻ്റെ മരണകാലം അടുത്തിരിക്കുന്നു എന്നാണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത്. എന്നാൽ അതിന് നമ്മുടെ നിര്യാണത്തെക്കുറിച്ചൊക്കെ നമ്മൾ പഠിക്കുമ്പോൾ പറയുമ്പോഴൊക്കെ പലപ്പോഴും നമ്മൾ അതിനെ വളരെ വ്യക്തമായി മറ്റ് പല വാക്കുകൾ കൂടെ അത് വിവരിക്കാറുണ്ട്. ഉറക്കമെന്ന് നമ്മൾ വിവരിക്കാറുണ്ട്, ഒരു പുറപ്പെടലെന്ന് അതിനെക്കുറിച്ച് വിവരിക്കാറുണ്ട്, അല്ലെങ്കിൽ ഒരു മാറ്റം, ഇവിടെ നിന്ന് പുതിയൊരു അനുഭവത്തിലേക്കുള്ള ഒരു പ്രൊമോഷനെ നമ്മൾ പറയാറുണ്ട്. ഇങ്ങനെ പല നിലയിൽ മരണത്തെ ചിത്രീകരിക്കാറുണ്ട്. പൗലോസ് ഇവിടെ പറയാണ്, എൻ്റെ നിര്യാണകാലവും അടുത്തിരിക്കുന്നു. അപ്പം പൗലോസ് അതിനെക്കുറിച്ചും പേടിയില്ല. താനൊരു നിയോഗം ലഭിച്ച ഒരു വ്യക്തിയുമായിട്ട്, ഒരു പ്രത്യേക ദൗത്യത്തിന് വേണ്ടി താൻ പുറപ്പെടുന്ന ഒരു നാവികനായിട്ട്, ഒരു പടയാളികളൊക്കെ തുറന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയും. അങ്ങനെയുള്ള ഒരു വ്യക്തിയായിട്ടാണ് പൗലോസിനെ നമുക്ക് ഇപ്പോൾ ഈ സ്ഥാനത്ത് ഈ വാക്യത്തിൽ കാണുവാനായിട്ട് കഴിയും. ഒരു വലിയ ദൗത്യം ഏറ്റെടുത്തിരിക്കുകയാണ്, ഒരു നിയോഗം ലഭിച്ചിരിക്കുകയാണ്. എന്തിനു വേണ്ടിയാണ്? ഒരു പുതിയ യാത്രയ്ക്ക് വേണ്ടിയുള്ള ഒരുക്കത്തോടു കൂടിയാണ് പൗലോസ് ഇന്ന് ഈ സ്ഥാനത്ത് നിൽക്കുന്നത്. ദൈവമക്കളെ, ഒരു പുതിയ ദൗത്യം നമ്മെ ഏൽപ്പിക്കുമ്പോൾ നമുക്ക് എങ്ങനെ അതിനോട് പ്രതികരിക്കുവാനായിട്ട് കഴിയും? പൗലോസ് അതിനോട് വളരെ വ്യക്തമായ നിലയിൽ, ധൈര്യത്തോടുകൂടെ, സന്തോഷകരമായ നിലയിൽ അതിനോട് പ്രതികരിക്കുന്നു. എൻ്റെ നിര്യാണകാലവും അടുത്തിരിക്കുന്നു. ഈ ചില കപ്പലുകളൊക്കെ പണ്ട് കാലത്ത് നങ്കൂരമിട്ട് നിർത്തുമായിരുന്നു. ആ നങ്കൂരം ഉയർത്തി യാത്ര ചെയ്യുന്ന ആ വാക്കിനോട് ബന്ധപ്പെടുത്തി ഈ വാക്കിനെ പരാമർശിക്കാറുണ്ട്. എന്ന് പറഞ്ഞാൽ അതിനോട് ആത്മീയമായി നാം ചിന്തിക്കുമ്പോൾ ആ നിലയിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത് നമ്മുടെ ജീവിതമൊക്കെ ഇവിടുത്തേത് കഴിഞ്ഞ് പുതിയൊരു അനുഭവത്തിലേക്ക്, എവിടേക്കായി യാത്ര ചെയ്യുന്നത്? സിയോനിലേക്കുള്ള യാത്രക്കാരാണ് നമ്മൾ. പാട്ടുകാരൻ പറയുന്നത് ഞാൻ സിയോൻ സഞ്ചാരിയാണ്. അപ്പം നമ്മൾ ഓരോരുത്തരും ആ അനുഗ്രഹീതമായ യാത്രയ്ക്ക് വേണ്ടി ഒരുങ്ങുന്നവരാണ്. ഏത് നിമിഷമാണെന്ന് നമുക്കറിയില്ല. നമ്മുടെ സന്ദർഭം അല്ലെങ്കിൽ നമ്മുടെ ജീവിതം എന്ന് അവസാനിക്കുമെന്ന് നമുക്കറിയില്ല. എന്നാൽ നാം അതിനുവേണ്ടി എല്ലായ്പ്പോഴും ഒരുക്കമുള്ളവരായിരുന്നെങ്കിൽ മാത്രമേ പൗലോസ് പറഞ്ഞതുപോലെ ഈ വാക്കുകൾ നമുക്ക് പറയുവാനായിട്ട് കഴിയുകയുള്ളൂ. എൻ്റെ നിര്യാണകാലവും അടുത്തിരിക്കുന്നു. മാത്രമല്ല, കൂടാരമടിച്ച് ഇസ്രായേൽ മക്കൾ പഴയ നിയമകാലങ്ങളിൽ മിസ്രൈമിൽ നിന്ന് ഇസ്രായേൽ കനാൻ നാട്ടിലേക്ക് പോകുമ്പോൾ ഒരു അടയ്ക്കടയ്ക്ക് കൂടാരമടിക്കുമായിരുന്നു.
ഇടയ്ക്കിടയ്ക്ക് ആ കൂടാരം അടിച്ച് വ്യക്തമായ നിർദ്ദേശങ്ങൾ ലഭിക്കുമ്പോൾ ആ കൂടാരം പൊളിച്ചു മാറ്റി അവർ വീണ്ടും യാത്ര തുടരും. അങ്ങനെ യാത്ര ചെയ്യുന്ന ആ അനുഭവത്തെക്കുറിച്ചും ഈ വാക്ക് ഉപയോഗിക്കാറുണ്ട്. അങ്ങനെ നമുക്ക് പൗലോസിനോട് ചേർന്ന് നമുക്ക് പറയാം, നമ്മളൊരു ദൗത്യം ലഭിച്ചവരാണ്, ജീവിതയാത്രക്കാരാണ്, സിയോൻ സഞ്ചാരികളാണ്. നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ ഭംഗിയായി നിർവഹിക്കുവാനായിട്ട് ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. നാം സ്വതന്ത്രമാക്കപ്പെടുന്നു എന്നൊക്കെ നമുക്ക് അതിനെക്കുറിച്ച് പറയുവാൻ, ഈ ലോകത്തിലെ കഷ്ടങ്ങളൊക്കെ തീർന്ന് നമ്മൾ സ്വതന്ത്രമാക്കപ്പെടുക, നമ്മൾ കർത്താവിനോടുകൂടെ പ്രാണപ്രിയനോടുകൂടി ആയിരിക്കുന്ന ആ പ്രത്യേകമായ അനുഭവത്തെ ഓർപ്പിക്കുന്ന ചില വാക്കുകളായിട്ട് നമുക്കതിനെ കാണുവാനായിട്ട് ഇടയായി തീരട്ടെ. മൂന്നാമതായിട്ട് നമ്മളിവിടെ കാണുവാനായിട്ട് കഴിയുന്നത്, പൗലോസ് പറയുന്നു, ഞാൻ നല്ല പോർ പൊരുതു. ഇതുവരെ തന്റെ ചുറ്റുപാടുകളിലേക്കൊക്കെ നോക്കിയിട്ട് താൻ പറയായിരുന്നു, എന്താ എന്ന് പറഞ്ഞു, ഞാൻ പാനീയയാഗമായിട്ട് ഒഴിക്കപ്പെടുവാനായിട്ട് പോകുന്നു, എൻ്റെ നിര്യാണകാലം അടുത്തിരിക്കുന്നു. ഇനി മൂന്നാമതായിട്ട് താൻ പറയാണ്, തൻ്റെ പുറകോട്ടുള്ള കാലഘട്ടങ്ങളെ നോക്കി താൻ വളരെ സംതൃപ്തിയോടുകൂടെ പറയാണ്. എന്താ പറഞ്ഞത്? ഞാൻ നല്ല പോർ പൊരുതു. എനിക്ക് കഴിഞ്ഞ നാളുകളിലെ പൊരുത് അല്ലെങ്കിൽ യുദ്ധം ചെയ്യുവാൻ പൊരുതുവാൻ അനേക കാര്യങ്ങളുണ്ടായിരുന്നു, അനേക പ്രതിസന്ധികളുണ്ടായിരുന്നു. കർത്താവിന് വേണ്ടി നിലനിൽക്കണമെങ്കിൽ ഈ യുദ്ധം ചെയ്യുന്ന അനുഭവം പൗലോസിന്റെ ജീവിതത്തിലുണ്ടായി. നമുക്കറിയാം, എല്ലാം വിവരിക്കാനായിട്ട് സമയമില്ല. അനേക പ്രതിസന്ധികൾ കൂടെ പൗലോസ് കടന്നുപോയതായിട്ട് നാം വായിക്കും. ഇവിടെയൊക്കെ സധൈര്യം മുൻപോട്ട് പോകാനായിട്ട് ഇടയായി. പൗലോസിന്റെ അവസാന കാലഘട്ടത്തിൽ എത്തി നിൽക്കുകയാണ്. ഇനി തനിക്ക് ഒന്നിനെക്കുറിച്ചൊരു പരാതിയില്ല. വളരെ സംതൃപ്തമായ ഒരു ജീവിതത്തിന്റെ ഉടമയാണ്. ഞാൻ നല്ല പോർ പൊരുതി. ഇതുവരെ എൻ്റെ ജീവിതത്തിൽ അനേക യുദ്ധങ്ങളെ, അനേക പ്രവൃത്തികൾ ഞാൻ ചെയ്തു കർത്താവിന് വേണ്ടി. അതെല്ലാം വളരെ സംതൃപ്തിയോടുകൂടിയാണ് പൗലോസ് തിരിഞ്ഞു നോക്കുന്നത്. കഴിഞ്ഞ കാലങ്ങളിൽ ദൈവം നടത്തിയ വിധങ്ങളും താൻ കർത്താവിന് വേണ്ടി അനുഭവിച്ച കഷ്ടതകളൊക്കെ കണ്ടിട്ട്, അല്ലെങ്കിൽ കർത്താവിന് വേണ്ടി ചെയ്ത പ്രവൃത്തികളൊക്കെ ഓർത്തിട്ട് പൗലോസ് പറയാണ്, ഞാൻ നല്ല പോർ പൊരുതി. ഒരു വലിയ യുദ്ധക്കളത്തിലായിരുന്നു കഴിഞ്ഞ നാളുകളിൽ. അവിടെ വിജയകരമായ നിലയിൽ ആ ഉത്തരവാദിത്തങ്ങളൊക്കെ നിർവഹിക്കുവാനായിട്ട് ദൈവം എന്നെ സഹായിച്ചു. നാലാമതായിട്ട് നാം വായിക്കുന്നു, ഓട്ടം തികച്ചു. നമ്മുടെ ക്രിസ്തീയ ജീവിതം ആരംഭിക്കുന്നത് ഒരു ഓട്ടത്തോടുകൂടിയാണ്. ഓട്ടമാണ് നമ്മുടെ ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്നത്. ഓടുകയാണ്. ഒരു ലക്ഷ്യമുണ്ട് നമുക്ക് ഓടുന്നതിന്. ചില പരിമിതികളുണ്ട്, ചില പ്രത്യേക നിയമങ്ങളുണ്ട് ഓട്ടത്തിന്. ആ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് നമ്മുടെ ക്രിസ്തീയ ജീവിതം മുൻപോട്ട് പോകണം. അത് വലിയ ഒരു ഓട്ടത്തിന് തുല്യമാണ്. നിൽക്കുവാനായിട്ട് സമയമില്ല. നമ്മുടെ ഓട്ടത്തിനിടയ്ക്ക് നമ്മളെങ്ങും തിരിഞ്ഞു നോക്കാറില്ല, എങ്ങോട്ടും ശ്രദ്ധിക്കാറില്ല. ഒരു ലക്ഷ്യമുണ്ട്, ആ ലക്ഷ്യത്തിലെത്തുക എന്നുള്ളതാണ് ഓട്ടക്കാരൻ്റെ ഏക ആഗ്രഹം. സമയത്തിന് മുമ്പേ അല്ലെങ്കിൽ എത്തേണ്ട ആ സമയത്തിനോട് എത്തുക എന്നുള്ളത് ഓട്ടക്കാരൻ്റെ വലിയൊരു ലക്ഷ്യമാണ്. താൻ അതുകൊണ്ട് താൻ വളരെ സംതൃപ്തമായ ജീവിതം, ഒരു പശ്ചാത്താപവും ഇല്ല ഇതുവരെ. ലോകത്തിലെ താൻ കർത്താവിന് വേണ്ടി ജീവിച്ച നാളുകളെ തിരിഞ്ഞു നോക്കിയിട്ട് പറയാണ്, എനിക്കൊരു പശ്ചാത്താപവുമില്ല, ഞാൻ നല്ല പോർ പൊരുതി, ഓട്ടം തികച്ചു.
എബ്രായലേഖനം 12-ാം അധ്യായം 1-ാം വാക്യത്തിൽ പൗലോസ് തന്നെയാണത് പറയുന്നത്, നമുക്ക് ന്യായമായിട്ട് വിശ്വസിക്കാം. താൻ എന്താണ് പറയുന്നത്? ആകയാൽ സാക്ഷിയുടെ വലിയൊരു സമൂഹം നമുക്ക് ചുറ്റും നിൽക്കുന്നതുകൊണ്ട് സകല ഭാരവും മുറുകെ പറ്റുന്ന പാപവും ഇട്ട് നമുക്ക് മുമ്പിൽ വെച്ചിരിക്കുന്ന ഓട്ടം സ്ഥിരതയോടുകൂടെ ഓടുക. എനിക്ക് മുമ്പിൽ ഒരു ഓട്ടമുണ്ടായിരുന്നു. പൗലോസ് പറയാണ്, മറ്റുള്ളവരെ പ്രബോധിപ്പിച്ച് നിങ്ങൾ ആ ഓട്ടം സ്ഥിരതയോടുകൂടെ ഓടണമെന്ന് പറഞ്ഞ പൗലോസ് അവസാന നിമിഷങ്ങളിൽ തന്റെ അവസാന സന്ദർഭങ്ങളിൽ എത്തി നിന്നുകൊണ്ട് പൗലോസ് പറയാണ്, ഞാൻ ആ ഓട്ടം വ്യക്തമായ നിലയിലോടി. കാണുന്നവർക്ക് സാക്ഷികളെയൊക്കെ മുന്നിൽ നിർത്തിക്കൊണ്ടാണ് പൗലോസ് ഓടിയത്. താൻ പറയാണ്, ആ ഓട്ടം സ്ഥിരതയോടുകൂടെ ഓടുവാനായിട്ട് ഇടയായിട്ട്, അല്ലെങ്കിൽ ഒരു ഓട്ടത്തിൽ വിജയിച്ച ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേർന്ന ഒരു ജേതാവായിട്ടാണ് പൗലോസ് തന്റെ ജീവിതത്തെ നമ്മുടെ മധ്യേ അവതരിപ്പിക്കുന്നത്. മാത്രമല്ല, തുടർന്നുള്ള ഭാഗങ്ങളിൽ നാം വായിക്കുന്നത്, ഓട്ടമോടി വിശ്വാസം കാത്തു. വിശ്വാസം കാത്തുകൊണ്ടാണ് താൻ ആ ഓട്ടം ഓടി. ഒരു വിശ്വസ്തനായ കാര്യസ്ഥനായിട്ട് പൗലോസ് തന്നെ തന്നെ അവിടെ ഓർപ്പിക്കാം. ദൈവമക്കളെ, നമ്മൾ നമ്മുടെ മേഖലകളിലൊക്കെ വിശ്വസ്തത പാലിക്കണം. നമ്മൾ കാര്യസ്ഥരാണ്. നമ്മളെ ദൈവം ഓരോ ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിച്ചിട്ടുണ്ട്. ഓരോ മേഖലയിൽ, സഭകളിൽ നമുക്ക് പല ഉത്തരവാദിത്തങ്ങൾ ഉണ്ട്. അത് മറ്റുള്ളവരെ നമ്മൾ ഏൽപ്പിക്കേണ്ട നമ്മുടെ ഉത്തരവാദിത്തമുണ്ട്. അങ്ങനെ പല കാര്യങ്ങളിൽ നാം വ്യാപൃതരായിരിക്കുകയാണ്. നമുക്ക് സമയം വെറുതെ ചെലവഴിക്കുവാനായിട്ട് ഒട്ടും സമയമില്ല. നമ്മുടെ ഓട്ടം സ്ഥിരതയോടുകൂടി ഓടണം. യഥാർത്ഥമായ ഒരു വിശ്വാസം ജീവിതം നയിച്ച അനേക വ്യക്തികളെ നമ്മൾ എബ്രായ ലേഖനത്തിൽ കാണുവാനായിട്ട് കഴിയും. 11-ാം അധ്യായത്തിൽ എബ്രായർ 11:26 മോശയെക്കുറിച്ച് നാം പറയുന്നത്, തൻ്റെ വിശ്വാസ ജീവിതത്തിന്റെ ശ്രേഷ്ഠത പ്രത്യേകതയെക്കുറിച്ച് അവിടെ പറയുന്നുണ്ട്. താൻ എന്താ പറയുക, അവിടെ എന്താ പറയുന്നത്? മിസ്രയീമിലെ നിക്ഷേപങ്ങളെക്കാൾ, തൻ്റെ വിശ്വാസത്തിന്റെ അടിസ്ഥാനം ബേസിക്കാണ്, മിസ്രയീമിലെ നിക്ഷേപങ്ങളെക്കാൾ ക്രിസ്തുവിന്റെ നിന്ദ വലിയ ധനമെന്നുണ്ട്. ഈ ലോകത്തിലെ ഏതെങ്കിലും നിക്ഷേപങ്ങളെക്കാൾ, ഈ ലോകത്തിലെ ഏതെങ്കിലും ഉന്നതമായ നിലവാരത്തേക്കാൾ തനിക്ക് വളരെ പ്രാധാന്യവും ഗൗരവവുമായിട്ട് കണ്ടിരുന്നത് ക്രിസ്തുവിന്റെ നിന്ദയാണ്. ലോകത്തിലെ എന്തെങ്കിലും നേടുന്നതിനേക്കാൾ ഉപരിയായിട്ട് ക്രിസ്തുവിന് വേണ്ടി നിന്ദ സഹിക്കുന്നതാണ് ഏറ്റവും യോഗ്യമെന്ന് പൗലോസിന് മനസ്സിലായി. പൗലോസ് പറയാണ്, വിശ്വാസം കാത്തു. ഞാൻ ഓർപ്പിച്ചത് എല്ലാ മേഖലയിലും താനീ പറയുന്ന ഇവിടെ 7 കാര്യങ്ങൾ ഏകദേശം പറയുന്നുണ്ട്. ആ കാര്യങ്ങളിലെല്ലാം പൗലോസിന് പൂർണ്ണത ലഭിച്ചു. അല്ലെങ്കിൽ താൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ തൻ്റെ ജീവിതത്തിൽ പ്രായോഗികമാക്കുവാനായിട്ട് ഇടയായിട്ട്. അതുകൊണ്ടാണ് ഇന്ന് പൗലോസിന് ആ നിലയിൽ പറയുവാനായിട്ട് കഴിയുന്നത്. താൻ എന്ത് ഉപദേശങ്ങൾ കൊടുത്തു. അതുകൊണ്ട് പൗലോസ് ഒരിക്കൽ പറയുന്നു, എന്നെ അനുഗമിക്കുക. കർത്താവ് പറഞ്ഞു, കർത്താവാണ് നമുക്ക് മാതൃക, കർത്താവിനെ അനുഗമിക്കണം എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ പൗലോസ് മാത്രമേ ആ നിലയിൽ പറയുവാനായിട്ട് ഇടയായി തീർന്നിട്ടുള്ളൂ, നിങ്ങൾ എൻ്റെ അനുകാരികളാണ്. അപ്പം തനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ടായിരുന്നു. കർത്താവ് പറഞ്ഞതൊക്കെ പൂർണ്ണമായിട്ട്, അല്ലെങ്കിൽ ദൈവം അനുശാസിക്കുന്ന കാര്യങ്ങളൊക്കെ വളരെ വ്യക്തമായ നിലയിൽ പിന്തുടരുവാനായിട്ട് എനിക്ക് ഇടയായി തീർന്നു എന്നുള്ള ഉറപ്പ് പൗലോസിനുണ്ടായിരുന്നു. അതുകൊണ്ടാണ് പറയുന്നത് നിങ്ങൾ എൻ്റെ അനുകാരികളാകുക. ദൈവമക്കളെ, നമുക്ക് പൗലോസ് പറഞ്ഞതുപോലെ നമുക്ക് ലോകത്തിലെ ഏതെങ്കിലും നേട്ടങ്ങളെക്കാൾ ഉപരിയായിട്ട് ആ നിന്ദ സഹിച്ചുകൊണ്ട് ആ വിശ്വാസത്തിൽ മുന്നേറുവാൻ, വിശ്വാസത്തിൽ നിലനിൽക്കുവാൻ ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. ക്രിസ്തുവിന്റെ നിന്ദ വലിയ ധനമായിട്ട് കാണും. മറ്റേതൊരു ധനത്തെക്കാളും മൂല്യമുള്ള ഒന്നാണ് ക്രിസ്തുവിന്റെ നിന്ദ. അത് നമുക്ക് ഏറ്റെടുക്കുവാനായിട്ട് ഇടയായിട്ടുണ്ട്. ക്രിസ്തുവിന് വേണ്ടി എന്തെങ്കിലും കഷ്ടത സഹിക്കും. നമുക്കറിയാം, നമ്മുടെ ഇവിടെ നമ്മുടെ ചുറ്റുപാടുകൾ, നമുക്ക് കഴിഞ്ഞ ദിവസം ആ ഛത്തീസ്ഗഡിനെ കുറിച്ചൊക്കെ കേൾക്കുവാനായിട്ട് ഇടയായി തോന്നും. എത്രയോ പേരാണ് ക്രിസ്തുവിന് വേണ്ടി കഷ്ടത അനുഭവിക്കുന്നത്. എത്രയോ പ്രതിസന്ധികളാണ് അവർ ഓരോ നിമിഷവും അനുഭവിച്ചുകൊണ്ട് അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ദൈവങ്ങളായി നമുക്കിന്ന് ഇങ്ങനെയുള്ള പ്രതിസന്ധികളൊന്നും ഇതുവരെ നേരിട്ടിട്ടില്ല. ഏത് സമയത്തും ഉണ്ടാകാം. ദൈവങ്ങളെ അതിനുള്ള തയ്യാറെടുപ്പോടുകൂടെ നമ്മൾ ക്രിസ്തീയ ജീവിതം നയിക്കുവാനായിട്ട് വരുന്ന ദിവസത്തിൽ ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. പൗലോസ് വലിയ വില കൊടുത്തുകൊണ്ടാണ് ക്രിസ്തീയ ജീവിതം മുൻപോട്ട് നയിച്ചത്. തൻ്റെ വിശ്വാസത്തിന്റെ ജീവിതത്തിൽ തൻ്റെ മാതൃക എന്തായിരുന്നു? ഫിലിപ്പി ലേഖനം 3-ാം അധ്യായം 13, 14 വാക്യങ്ങൾ നാം ഇങ്ങനെ വായിക്കുന്നു: ഞാൻ ഒന്ന് ചെയ്യുന്നു, പിന്നിലുള്ളത് മറന്നു മുന്നിലുള്ളതിനാഞ്ഞുകൊണ്ട് ക്രിസ്തുയേശു എന്റെ പരമവിളിയുടെ വിരുദിനായിട്ട് ലാക്കിലേക്ക് ഓടുന്നു. ദൈവമക്കളെ, നമ്മുടെ ഓട്ടം എന്തിലധിഷ്ഠിതമാണ്? പിന്നിലുള്ളത് മറന്ന്. പൗലോസിന് പിന്നെ പറയുമ്പോൾ ഫിലിപ്പിലേഖനത്തിൽ തന്നെ പറയുന്നുണ്ട്, എനിക്ക് പ്രശംസിക്കാൻ ഒത്തിരി കാര്യങ്ങളുണ്ടായിരുന്നു, പിന്നിലേക്ക് തിരിഞ്ഞു നോക്കും. അതെല്ലാം വിട്ടിട്ടാണ് പൗലോസ് മുൻപോട്ട് യാത്ര ചെയ്യുന്നത്. കർത്താവിന് വേണ്ടി. എന്താ അതിന്റെ ലക്ഷ്യം? ക്രിസ്തുവിന് വേണ്ടി നിന്ദ സഹിക്കുക എന്നുള്ളതാണ്. ആ നിലയിൽ മുൻപോട്ട് പോകാനായിട്ട് പൗലോസിന്റെ ആയിട്ട്. അപ്പം പിന്നിലുള്ളത് മറന്നും മുമ്പിലുള്ളതിന് ആഞ്ഞും കൊണ്ട്, എപ്പോഴും ലക്ഷ്യം മുന്നോട്ട് തന്നെയാണ്, പുറകോട്ടല്ല, മുന്നോട്ട് തന്നെ ആഞ്ഞും കൊണ്ട് ക്രിസ്തുയേശുവിൽ അവന്റെ പരമവിളിയുടെ വിരുദിനായിട്ട് ലാക്കിലേക്ക് ഓടുക. ഒരു ലക്ഷ്യസ്ഥാനമുണ്ട് നമുക്ക്. നമുക്ക് ആ ലക്ഷ്യം നോക്കി ഓട്ടമോടുവാനായിട്ട്, വിശ്വാസ ജീവിതത്തിൽ മുൻപോട്ട് പോകുവാനായിട്ട് ഇടയായി തീരട്ടെ. അടുത്ത കാര്യം, വിശ്വാസം കാത്തു, ഇനി നീതിയുടെ കിരീടം എനിക്കായി വെച്ചിരിക്കുന്നു. ദൈവമക്കളെ, നമ്മൾ വളരെ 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 ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. പൗലോസ് പറയാണ്, പൗലോസിന് നിശ്ചയമുണ്ട്, ഇതേക്കുറിച്ചൊക്കെ നിശ്ചയമുണ്ട്. എന്താ താൻ പറയുന്നത്? ഇനി നീതിയുടെ കിരീടം എനിക്കായി വെച്ചിരിക്കുന്നു. ആ കിരീടം ലഭിക്കുമെന്നുള്ള ഉറപ്പ് പൗലോസിനുണ്ട്. അതുകൊണ്ടാണ് പൗലോസ് ആ നിലയിൽ പറയുന്നത്, ഇനി നീതിയുടെ കിരീടം എനിക്കായിട്ട് വെച്ചിരിക്കുന്നു. ആർക്കാ ഈ നീതിയുടെ കിരീടം ലഭിക്കുന്നത്? ആർക്കാ നീതിയുടെ കിരീടം ലഭിക്കുന്നത്? നമുക്കറിയാം, പ്രതിഫലങ്ങളെ കുറിച്ച് പഠിക്കുമ്പം കിരീടങ്ങൾ എത്രയുണ്ട്? 5 കിരീടങ്ങളാണ്. 5 കിരീടങ്ങളെ കുറിച്ചാണ് ദൈവ വചനത്തിൽ പറയുന്നത്. ഒന്നാമത് നാം വായിക്കുന്നു വാടാത്ത കിരീടം, 1 കൊരിന്ത്യർ 9:25. 2 പ്രശംസാ കിരീടം, 1 തെസ്സലോനിക്യർ 2:19. 3 നീതിയുടെ കിരീടം, 2 timothy 4.
8 നാം വായിക്കുന്നു. ഇവിടെ വായിച്ചു. അഞ്ചാമത് ജീവകിരീടം. അതാർക്കാ ലഭിക്കുന്നതെന്ന് നമുക്കറിയാം. പരീക്ഷയിൽ വിശ്വസ്തരായവർക്ക് ലഭിക്കുന്ന ജീവകിരീടം വെളിപ്പാട് പുസ്തകം 2-ാം അധ്യായത്തിന്റെ 10-ാം വാക്യത്തിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നു. 5 തേജസ്സിന്റെ കിരീടം. അത് ആർക്കാ? ആട്ടിൻകൂട്ടത്തിന് മാതൃകകളായി തീരുന്നവർ. ദൈവമക്കളെ, ഈ തേജസ്സിന്റെ കിരീടമൊക്കെ നമുക്ക് ലഭിക്കേണ്ടതാണ്. എന്താ, എങ്ങനെയാണ്? ആട്ടിൻകൂട്ടത്തിന് മാതൃകകളായിരിക്കണം. നമ്മളെ അനുകരിക്കാൻ, പൗലോസ് പറയുന്ന പോലെ, എന്നെ അനുകരിപ്പിൻ എന്ന് പറയുന്ന പോലെ നമ്മൾ അവർക്ക് ആട്ടിൻകൂട്ടത്തിന് മാതൃകകളായിരിക്കുന്നവർക്ക് ലഭിക്കുന്നതാണ് തേജസ്സിന്റെ കിരീടം. നാം ഇവിടെ വായിച്ച നീതിയുടെ കിരീടം ആർക്കാ ലഭിക്കുന്നത്? അവിടെ തന്നെ പറയുന്നുണ്ട്. ആ വാക്യത്തിൽ താഴേക്ക് വരുമ്പോൾ നമുക്ക് കാണുവാനായിട്ട് കഴിയും. ആ വാക്യത്തിൽ തന്നെ പറയുന്നുണ്ട്, ഇനി നീതിയുടെ കിരീടം എനിക്കായി വെച്ചിരിക്കുന്നു, അത് നീതിയുള്ള, ആരാ തരുന്നത്? നീതിയുള്ള ന്യായാധിപതിയായ കർത്താവ് ആ ദിവസത്തിൽ എനിക്ക് നൽകും. പ്രതിഫലം വീതിക്കുന്ന ദിവസമുണ്ട്. അന്ന് അനേക പ്രതിഫലങ്ങൾ ലഭിക്കും, കിരീടങ്ങൾ ലഭിക്കും, അതുകൂടാതെ അനേക പ്രതിഫലങ്ങൾ. ഇതില് ഈ നീതിയുടെ കിരീടം കർത്താവ്, നീതിയുള്ള ന്യായാധിപതിയായ കർത്താവ് സൂക്ഷിച്ചിട്ടുണ്ട് നമുക്ക് ഓരോരുത്തർക്കും വേണ്ടി. ഓരോരുത്തർക്കും വേണ്ടി എന്ന് പറയാൻ പറ്റിയില്ല, ആർക്കൊക്കെ കിട്ടും. അതിന്റെ എലിജിബിലിറ്റി എന്താണ്? അതിന്റെ യോഗ്യത എന്താണ്? തന്റെ പ്രത്യക്ഷതയിൽ പ്രിയം വെച്ച ഏവർക്കും കിട്ടും, യാതൊരു സംശയമില്ല. അവന്റെ പ്രത്യക്ഷതയിൽ, ദൈവമക്കളെ, നമ്മുടെ പ്രത്യാശ എവിടെയാണ്? അവന്റെ പ്രത്യക്ഷതയിലായിരിക്കണം. അവന്റെ പ്രത്യാശയെ നോക്കിക്കൊണ്ട് ഉത്തരവാദിത്തങ്ങളുണ്ട്. നമ്മുടെ ഹൃദയത്തിൽ ചിന്തിച്ചാൽ മാത്രം പോരാ, ആ പ്രത്യാശയിൽ ജീവിക്കുവാനായിട്ട് ഇടയായിത്തരണം. കർത്താവിന്റെ വരവിനെ കുറിച്ചുള്ള പ്രതീക്ഷയോടുകൂടെ, ആ ആവേശത്തോടുകൂടെ ക്രിസ്തീയ ജീവിതം നയിക്കുവാനായിട്ട് നമുക്ക് ഇടയായിത്തരണം. അങ്ങനെയുള്ളവർക്ക് ലഭിക്കുന്ന പ്രതിഫലത്തിലൊന്നാണ് നീതിയുടെ കിരീടം. ദൈവമക്കളെ, നമുക്ക് അതെല്ലാവർക്കും ലഭിക്കാൻ, എല്ലാവർക്കും എന്ന് പറഞ്ഞാൽ ആ നിലയിൽ ജീവിത നിലവാരം കാത്തു സൂക്ഷിച്ച ഓരോ പ്രിയപ്പെട്ടവർക്കും ലഭിക്കുവാൻ പോകുന്ന അനുഗ്രഹീതമായ പ്രതിഫലം നമുക്ക് ദൈവത്തെ ആ നിലയിൽ മഹത്വപ്പെടുത്താം. ലഭിക്കുവാൻ പോകുന്ന അനുഗ്രഹീതമായ പദവിയിൽ വളരെ സന്തുഷ്ടനായി പൗലോസ് തന്റെ അവസാന നിമിഷങ്ങൾ ചെലവഴിക്കുകയാണ്. പൗലോസിനോട് പറയാണ്, നിന്റെ ഉത്തരവാദിത്തങ്ങൾ എന്താണെന്ന് പൗലോസിനോട് വളരെ വ്യക്തമായ നിലയിൽ പൗലോസ് ഓർപ്പിച്ചു. മാത്രമല്ല, തനിക്ക് ലഭിക്കുവാൻ, തനിക്ക് ഈ മനോഭാവത്തോടുകൂടി, അല്ലെങ്കിൽ തന്റെ ജീവിതത്തിൽ താൻ കടന്നുപോയ കാലഘട്ടങ്ങളിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ തനിക്ക് വളരെ വ്യക്തമായ കാഴ്ചപ്പാടുണ്ടായിരുന്നു, അല്ലെങ്കിൽ തനിക്ക് വളരെ ഉറപ്പുള്ള നിമിഷങ്ങളാണ് ഇപ്പോൾ താനിപ്പോൾ ആയിരിക്കുന്നത്. താൻ വളരെ വിശ്വസ്തയോടെ കർത്താവിനെ സേവിച്ചു. അതുകൊണ്ട് തന്റെ മനോഭാവങ്ങൾ എന്താണെന്നുള്ളത് ഈ ചുരുങ്ങിയ വാക്കുകളിൽ നമ്മെയും ഓർപ്പിക്കുകയാണ്. തിമോത്തിയോസിന് എഴുതിയച്ച കത്ത് ആണെങ്കിൽ പോലും ഇന്ന് നമുക്കും ആ നിലയിൽ ധൈര്യപ്പെടുവാൻ, നിലനിൽക്കുവാനുള്ള ആവശ്യമായ ആലോചനകൾ ഈ ഭാഗത്ത് നിന്ന് ദൈവം നമുക്ക് തന്നിട്ടുണ്ട്. നമുക്ക് ധൈര്യപ്പെടാം, ദൈവകൃപയിൽ ആശ്രയിക്കാം. അവസാനത്തെ ഒരു വാക്കൂടെ ഞാൻ ഓർപ്പിക്കട്ടെ. 17-ാം വാക്യത്തിൽ നാം വായിച്ചതുപോലെ, കർത്താവ് എനിക്ക് തുണ നിന്ന് പ്രസംഗം എന്നെ കൊണ്ട് നിവർത്തിപ്പാനും സകല ജാതികളും കേൾപ്പാനും എന്നെ ശക്തീകരിച്ചു.
പൗലോസിനെ ശക്തീകരിച്ചു. ആര്? കർത്താവ്. കർത്താവ് എനിക്ക് തുണ നിന്നു, എന്നെ ശക്തീകരിച്ചു. പൗലോസ് അവിടെ നമ്മൾ നേരെ മുമ്പ് വായിച്ചു. അനേക ഈ അവസാന നിമിഷങ്ങൾ വളരെ പ്രതിസന്ധികളിൽ കൂടെയാണ് പൗലോസ് കടന്നു വന്നത്. ആരും സഹായിക്കുവാനില്ല, ആരും കരുതുവാനില്ല, എല്ലാവരും വിട്ടു, തന്നെ വിട്ടുപോയി എന്ന് പൗലോസിന്റെ വാക്ക് അവിടെ പറയുന്നു. കർത്താവ് തുണ നിന്നു, തനിക്ക് ആവശ്യമായ എല്ലാ കൃപയും നൽകി, ശക്തി നൽകി പൗലോസിനെ നിലനിർത്തിയത് ദൈവത്തിന്റെ സാന്നിധ്യമാണ്, ദൈവകൃപയാണ്. പൗലോസിന് അത് വളരെ സന്തുഷ്ടനാണ്. ആ നിലയിൽ സംതൃപ്തനാണ് പൗലോസ്. ദൈവമക്കളെ, കർത്താവ് തുണയായി നിന്നാൽ നമുക്കൊന്നും പേടിക്കേണ്ട ആവശ്യം വരികയില്ല. കർത്താവ് എനിക്ക് തുണയെങ്കിൽ ഒരുനാളും നാം ഭാരപ്പെടേണ്ടി വരികയില്ല, നാം ഒരിക്കലും ക്ഷീണിച്ചു പോകേണ്ടി വരികയില്ല. അനേക ഉദാഹരണങ്ങൾ നമുക്കുണ്ട്. കർത്താവ് കൂടെ വന്ന അനുഭവങ്ങൾ നാം ചിന്തിച്ചാൽ, ദാനിയേലിന്റെ പ്രവചനത്തിലേക്ക് നമുക്ക് കടന്നു പോയാൽ ആരംഭ ഭാഗത്ത് നമുക്കത് കാണുവാനായിട്ട് കഴിയും. ശദ്രക്ക് മേശക്ക് അബേദ്നെഗോ അവരുടെ ജീവിതത്തിൽ വളരെ വലിയ പ്രതിസന്ധികൾ നേരിട്ടു. എരിയുന്ന തീച്ചൂളയിലേക്ക് ഇടപെട്ടു. വിശ്വാസത്തിന് വേണ്ടി നിലനിന്നതുകൊണ്ട് ദൈവം അവർക്ക് ശദ്രക്ക് മേശക്ക് അബേദ്നെഗോ എന്നീ ബാലന്മാർക്ക് തുണയായിട്ടുണ്ടായിരുന്നു. അവരോട് കൂടെ ആ അഗ്നികുണ്ഡത്തിലേക്ക് കടന്നു വരുന്ന അനുഗ്രഹീതമായ അനുഭവങ്ങൾ നമുക്കവിടെ കാണുവാനായിട്ട് കഴിയും. കർത്താവ് അവരോട് കൂടെ ഉണ്ടായിരുന്നു. കർത്താവ് അവർക്ക് അവരുടെ വിശ്വാസം അത്ര ശ്രേഷ്ഠമേറിയതായിരുന്നു. അവരത് വാക്ക് ഓർപ്പിക്കുന്നുണ്ട്. ദൈവം ഞങ്ങളെ വിടുവിക്കും പറയുന്നുണ്ട്. വിടുവിച്ചില്ലെങ്കിൽ ഞങ്ങളെ എന്ത് ചെയ്യില്ല, ഈ ബിംബത്തെ നമസ്കരിക്കില്ല എന്ന് വളരെ വ്യക്തമായ നിലയിൽ രാജാവിന്റെ മുൻപാകെ പറഞ്ഞ ബാലന്മാരോട് കൂടെ കർത്താവ് ഇറങ്ങി വരിക. മാത്രമല്ല, ദാനിയേലിനുള്ള ബന്ധത്തിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയും. ദാനിയേലിനെ സിംഹക്കുഴിയിലിട്ടു. ആ ദാനിയേലിന്റെ സംരക്ഷണം ആരാണ് ഏറ്റെടുത്തത്? കർത്താവ് തന്നെ ഏറ്റെടുത്തു. എത്രയോ അനുഗ്രഹീതമായ ഓർമ്മകളാണ് ദൈവമക്കളെ നമുക്കിവിടെ കാണുവാനായിട്ട് കഴിയുന്നത്. രാജാവ് തന്നെ ചോദിക്കുന്നു, നിന്നെ ആരാ രക്ഷിച്ചത്? രാജാവിന് മനസ്സിലായി, ജീവനുള്ള ദൈവം. ദാനിയേലിന്റെ പുസ്തകത്തിൽ നമുക്കൊന്ന് കടന്നു വരാം. ആറാം അധ്യായത്തിന്റെ 20-ാം വാക്യം. ഗുഹയുടെ അരികെ എത്തിയപ്പോൾ അവൻ ദുഃഖശബ്ദത്തോടെ ദാനിയേലിനെ വിളിച്ചു. രാജാവിന് പോലും വലിയ പ്രതീക്ഷയില്ലായിരുന്നു. സിംഹക്കുഴിയിൽ ഇടപെട്ട ദാനിയേലിനെ കുറിച്ച് യാതൊരു പ്രതീക്ഷയുമില്ലായിരുന്നു. രാജാവ് ദാനിയേലിനോട് സംസാരിച്ചു. ജീവനുള്ള ദൈവത്തിന്റെ ദാസനായ ദാനിയേലേ, നീ ഇടവിടാതെ സേവിച്ചു വരുന്ന നിന്റെ ദൈവം സിംഹങ്ങളിൽ നിന്ന് നിന്നെ രക്ഷിപ്പാൻ പ്രാപ്തനായോ എന്ന് ചോദിച്ചു. എന്തായിരുന്നു മറുപടി? യെസ് എന്ന് തന്നെയാണ് ദാനിയേലിന്റെ മറുപടി. ജീവനുള്ള ദൈവം അവനെ സിംഹങ്ങളുടെ ഗുഹയിൽ സംരക്ഷിച്ചു. ദൈവമക്കളെ, നമുക്ക് വേണ്ടി കരുതുന്ന കർത്താവ്, നമ്മെ സംരക്ഷിക്കുന്ന കർത്താവ്, നമ്മോട് കൂടെയുള്ള കർത്താവ്, അവന്റെ കരങ്ങളിൽ നമുക്ക് ആശ്രയിക്കാം. അവനോട് കൂടെ നമുക്ക് ജീവിതയാത്ര മുൻപോട്ട് നയിപ്പാനായിട്ട് ഇടയായി തീരട്ടെ. അവനിൽ തന്നെ ആശ്രയം വെച്ചുകൊണ്ട് ജീവിപ്പാൻ ദൈവം നമ്മെ ഓരോരുത്തരെ സഹായിക്കട്ടെ. എബ്രായ ലേഖനം 13-ാം അധ്യായത്തിൽ 5-ാം വാക്യത്തിൽ നാം വായിക്കുന്നു, ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയില്ല.
ഞാൻ നിന്നെ ഒരു നാളും കൈവിടില്ല. ആരാ ഇത് പറഞ്ഞത്? നമ്മുടെ കൂട്ടുകാരും പറഞ്ഞതല്ല. പിന്നെ സർവശക്തനായ സർവത്തിന്റെ മേലും അധികാരമുള്ള ദാനിയേലിനെ സിംഹക്കുഴിയിൽ സംരക്ഷിച്ച ശദ്രക്, മേശക്, അബേദ്നെഗോ എന്നിവരെ ആ വലിയ അഗ്നികുണ്ഡത്തിൽ സംരക്ഷിച്ച ആ കർത്താവ് തന്നെയാണ് എന്നോട് നിങ്ങളോട് പറയുന്നത്, ഞാൻ നിന്നെ ഒരു നാളും കൈവിടിയില്ല. ദൈവമക്കളെ, അവൻ്റെ ആ ബലമുള്ള കരങ്ങളിൽ, ആ വാഗ്ദത്തത്തിൽ നമുക്ക് പൂർണ്ണമായിട്ട് ആശ്രയിക്കാം. അവൻ്റെ ഉന്നതമായ സാന്നിധ്യം നമ്മോട് കൂടെയുണ്ട്. ഭയപ്പെടുവാൻ ഒന്നുമില്ലാതെ വണ്ണം കരുതുന്ന കർത്താവിൻ്റെ ആ ബലമുള്ള കരങ്ങളിൽ നമുക്ക് ശരണപ്പെടാം. അവൻ്റെ മുഖത്തേക്ക് നോക്കാം. 751-ാമത്തെ പാട്ട്, മനമേ ചഞ്ചലം എന്തിനായി കരുതുവാൻ വല്ലഭനില്ലേ. കൈവിടുകില്ലിനിയൊരു നാളും എന്നു വാക്കു പറഞ്ഞവൻ മാറിടുമോ? കൈവിടുകില്ലിനിയൊരു നാളും എന്നു വാക്കു പറഞ്ഞവൻ മാറിടുമോ? വാനവും ഭൂമിയും പോയാലും വാഗ്ദത്തം സുസ്ഥിരമാ. ആ മനമേ ചഞ്ചലമെന്തിനാ കരുതാൻ വല്ലഭനില്ലയോ ജയവീരനാ. ആ മനമേ എന്തിനാ നിൻ വഴി ദേവനെ ഭരമേൽപ്പിക്കുക, നിർണയം അവനതു നിറവേറ്റും. നിൻ വഴി ദേവനെ ഭരമേൽപ്പിക്കുക, നിർണയം അവനതു നിറവേറ്റും. ഭാരം യഹോവയിൽ വെച്ചിടുകിൽ നാൾതോറും പുലർത്തുമവൻ. ആ മനമേ ചഞ്ചലമെന്തിനാ കരുതാൻ വല്ലഭനില്ലയോ ജയവീരനാ. ആ മനമേ ചഞ്ചല എന്തിനാ. ദൈവനാമം എല്ലാ നിലയിലും മഹത്വപ്പെടുമാറാകട്ടെ.